സംസ്ഥാന സർക്കാരിനെതിരായ വിധിയെഴുത്തായിരിക്കും ലോക്സഭാ തെരഞ്ഞെടുപ്പെന്ന് കേന്ദ്രമന്ത്രി വി മുരളീധരൻ. സംസ്ഥാനത്ത് ഇടത് വലത് മുന്നണികൾ നിഴൽ നാടകം നടത്തുന്നത് ജനങ്ങൾ തിരിച്ചറിയുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പിന്തുണയ്ക്കുന്ന ജനപ്രതിനിധി ഉണ്ടായാൽ ആറ്റിങ്ങലിന്റെ വികസനം കൂടുതൽ വേഗത്തിൽ നടക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഗുരുവായൂർ സന്ദർശനത്തിന് ശേഷം ജനം ടിവിയോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. അരുൺ ആലത്തൂർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
കേന്ദ്രമന്ത്രി വി മുരളീധരൻ അദ്ദേഹം ഗുരുവായൂർ സന്ദർശനത്തെ എത്തിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് അടുക്കുന്ന വേളയിൽ ആറ്റിങ്ങലിൽ അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വം ഉൾപ്പെടെ പ്രഖ്യാപിച്ച ഒരു സമയത്താണ് ഗുരുവായൂരിലേക്ക് എത്തുന്നത്. എങ്ങനെയാണ് ഭഗവാനെ തെരഞ്ഞെടുപ്പ് ഗോതയിലേക്കൊക്കെ ഇറങ്ങുകയാണ്, അതിനു മുമ്പ് ഒന്ന് കണ്ട് അനുഗ്രഹം വാങ്ങാനായിട്ട് എത്തിയാണ്.
അങ്ങനെയല്ല, ഇന്ന് സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതിന് ശേഷം കേരളത്തിലെത്തിയ ആദ്യ ദിവസമാണ്. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഉത്തമ ഭക്തനായിട്ടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ 10 വർഷക്കാലത്തെ ഭരണത്തിൽ ഈ രാജ്യത്തിലെ കോടിക്കണക്കിന് പാവപ്പെട്ടവർക്ക് വീട് ലഭിച്ചു. അദ്ദേഹത്തിൻ്റെ ഭരണത്തിൽ കോടിക്കണക്കിന് ആളുകൾക്ക് കുടിവെള്ളം കിട്ടി. കോടിക്കണക്കിന് ആളുകൾക്ക് അവർക്ക് സൗജന്യമായിട്ട് ഭക്ഷ്യവസ്തുക്കൾ ലഭിക്കുന്നു. അങ്ങനെ ഈ നാട്ടിലെ പാവപ്പെട്ടവരുടെയും സാധാരണക്കാരുടെയും താല്പര്യം സംരക്ഷിക്കുന്ന ഒരു ഭരണം കഴിഞ്ഞ 10 വർഷമായിട്ട് നടക്കുന്നു. സാധാരണക്കാരുടെ താല്പര്യം സംരക്ഷിക്കുന്ന, പാവപ്പെട്ടവരുടെ താല്പര്യം സംരക്ഷിക്കുന്ന, ഈ നാട്ടിലെല്ലാവർക്കും വളരെ സൗകര്യമുള്ള യാത്രാ സൗകര്യങ്ങൾ ഒരുക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ നേതൃത്വം, ആ നേതൃത്വം ഈ നാടിന് വീണ്ടും ലഭ്യമാക്കണമേ എന്ന് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കാനാണ് ഞാൻ വന്നത്. അതോടൊപ്പം കേരളത്തിലെ ജനങ്ങൾക്കും കേരളത്തിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതത്തിൽ നിന്ന് മോചനം ലഭിക്കാൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനാണ് ഞാൻ വന്നത്.
എത്രത്തോളം പ്രതീക്ഷയാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഉൾപ്പെടെ?
ഈ തെരഞ്ഞെടുപ്പ് ഞാൻ നേരത്തെയും പറഞ്ഞതുപോലെ രണ്ട് മുന്നണികളും ജനങ്ങളെ നിരാശരാക്കിയിട്ടുള്ള ഒരു കാലഘട്ടം ഇതുപോലെ ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഭരിക്കുന്നവരും പ്രതിപക്ഷത്തിരിക്കുന്നവരും ജനങ്ങളെ നിരാശരാക്കി. ആ നിരാശയിൽ നിന്നുള്ള മോചനം ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ അവരുടെ വിധിയെഴുത്തിലൂടെ സാധ്യമാക്കും എന്നുള്ള പ്രതീക്ഷയാണ് എനിക്കുള്ളത്. കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ വീണ്ടും ഒരിക്കൽ കൂടി ദേശീയ തലത്തിൽ കേന്ദ്ര സർക്കാർ ഭരണത്തിൽ വരും എന്നുള്ള കാര്യം പ്രതിപക്ഷമടക്കം അംഗീകരിച്ചിരിക്കുക. അപ്പോൾ കേരളത്തിൽ നിന്ന് കേരളത്തിൻ്റെ വികസനം കൂടുതൽ ഫലപ്രദമായിട്ട് നടപ്പിലാക്കാൻ കഴിയുന്ന ഭരണകക്ഷിയിൽപ്പെടുന്ന MP-മാർ വേണോ അതോ പ്രതിപക്ഷത്തിരിക്കാൻ MP-മാരെ പറഞ്ഞയക്കണോ എന്നാണ് കേരളത്തിലെ ജനങ്ങളുടെ മുന്നിലുള്ള ചോദ്യം. അപ്പോൾ വികസനം സാധ്യമാക്കാൻ, വികസനം കൂടുതൽ ഫലപ്രദമായിട്ട് നടപ്പിലാക്കാൻ ഭരണപക്ഷത്തെ പിന്തുണക്കുന്ന, നരേന്ദ്രമോദിയെ പിന്തുണക്കുന്ന MP-മാർ, അങ്ങനെയുള്ള ജനപ്രതിനിധികളെ തെരഞ്ഞെടുക്കാൻ കേരളത്തിലെ ജനങ്ങൾക്ക് വിവേകമുണ്ടാകും എന്നുള്ള ശുഭപ്രതീക്ഷയാണ് എനിക്കുള്ളത്.
എന്തായിരിക്കും BJPയുടെ പ്രധാനമായും തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യം?
തീർച്ചയായിട്ടും കഴിഞ്ഞ 10 വർഷക്കാലത്തെ നരേന്ദ്രമോദിജിയുടെ ഭരണം, ആ ഭരണം വാഗ്ദാനങ്ങൾ പാലിച്ച ഭരണമാണ്, ഉറപ്പുകൾ നടപ്പിലാക്കിയ ഭരണമാണ്. ആ ഭരണം തുടരാൻ, കേരളത്തിന് കൂടി അതിൻ്റെ പ്രയോജനം ലഭ്യമാക്കാൻ കേരളത്തിലെ ജനങ്ങൾ വിധിയെഴുതണം എന്നുള്ള അഭ്യർത്ഥനയാണ് ജനങ്ങളുടെ മുന്നിൽ ഞങ്ങൾ വെക്കാൻ ഉദ്ദേശിക്കുന്നത്.
ഒപ്പം ഈ സംസ്ഥാന സർക്കാരിനെതിരെ വലിയൊരു വികാരം നിലനിൽക്കുന്നുണ്ടോ, പ്രത്യേകിച്ച് സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട്, ഒപ്പം തന്നെ ഇന്നിപ്പോൾ ഖജനാവുമായി ബന്ധപ്പെട്ട് ഖജനാവിൽ പൂച്ച പെറ്റി കിടക്കുകയാണെന്നുള്ള വിമർശനമൊക്കെ വരുന്നൊരു സാഹചര്യമുണ്ട്. അത്തരം വിഷയങ്ങളൊക്കെ പ്രധാനമായും ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചാ വിഷയമാക്കുക തന്നെ ചെയ്യോ BJP?
തീർച്ചയായിട്ടും കേരളത്തിലെ ഭരണം അക്രമവും അഴിമതിയും അവരുടെ മുഖമുദ്രയാക്കിയിട്ടുള്ള ഒരു ഭരണമാണ്. കേരളത്തിലെ കലാലയങ്ങൾ ലഹരി മാഫിയക്ക് തീരെഴുതി കൊടുത്തിരിക്കുന്ന ഒരു സാഹചര്യം, കേരളത്തിലെ കലാലയങ്ങളിൽ സാധാരണക്കാരായിട്ടുള്ള കഴിവുള്ള വിദ്യാർത്ഥികൾക്ക് പഠനം തുടരാൻ കഴിയാത്ത സാഹചര്യം, അവരെ കൊലക്കളങ്ങളാക്കുന്ന ആൾ വിചാരണ നടത്തുന്ന സ്ഥലങ്ങൾ, അങ്ങനെയുള്ള സ്ഥലങ്ങളാക്കി മാറ്റിയിരിക്കുന്ന ഒരു സാഹചര്യം, ഇത് വളരെ ഭീതിദമായിട്ടുള്ള സാഹചര്യമാണ്. അതോടൊപ്പം കേരളത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി, ആ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് ശ്രീ ബാലഗോപാൽ ഇന്നും പച്ചക്കള്ളം വീണ്ടും പറഞ്ഞിട്ടുണ്ട്. നേരത്തെയും ഞാൻ ഇതിനൊക്കെ മറുപടി പറഞ്ഞിട്ടുള്ളതാണ്. കേരളത്തിലെ ജനങ്ങൾ ഈ കള്ളം ആവർത്തിച്ചു കൊണ്ടിരുന്നു കഴിഞ്ഞാൽ അത് വിശ്വസിക്കും എന്നുള്ള ഗീബൽസിയൻ തന്ത്രം, ആ തന്ത്രം എക്കാലത്തും വിലപ്പോവില്ല. അതുകൊണ്ട് കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്കടക്കം ശമ്പളം കൊടുക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് കേരളത്തിലെ സർക്കാരിൻ്റെ പിടിപ്പ് കേടെത്തിയിരിക്കുന്നു. ബംഗാളിൽ 35 കൊല്ലം ഭരിച്ച സർക്കാർ, CPM-ന്റെ സർക്കാർ അവസാനം ഒഴിഞ്ഞു പോകേണ്ടി വന്നത് ബംഗാളിലെ ജീവനക്കാർക്ക്, സർക്കാർ ജീവനക്കാർ സമരരംഗത്തിറങ്ങിയപ്പോഴാണ്. കേരളത്തിലും അതേ ഒരു സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കിയിട്ടുള്ള ഈ സർക്കാരിനെതിരായിട്ടുള്ള ജനവിധി, ആ ജനവിധി തെരഞ്ഞെടുപ്പിലുണ്ടാകും.
ഈ കേന്ദ്രം തരാത്ത കൊണ്ടാണ്.
ബാക്കി വിശദമായിട്ടുള്ള കാര്യങ്ങൾ അതുകൊണ്ടാണ് പറഞ്ഞത്, കേന്ദ്രം തരാത്തത് കൊണ്ടാണ് ഞങ്ങൾക്ക് ശമ്പളം കൊടുക്കാത്തത് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ മാസം വരെ തന്നു എന്നാണ് അപ്പോൾ എൻ്റെ അർത്ഥം. കഴിഞ്ഞ മാസം ഇത് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് മാത്രമല്ല, മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞ ക്ഷേമ പെൻഷൻ്റെ ഒരു അംശം മാത്രമേ കേന്ദ്രം തരുന്നുള്ളൂ. എന്നിട്ട് എന്തുകൊണ്ട് പെൻഷൻ കൊടുക്കാൻ പറ്റുന്നില്ല?
1600 രൂപ പെൻഷൻ കൊടുക്കാൻ പറ്റാത്ത കേരളത്തിലെ സർക്കാർ മുഖ്യമന്ത്രി എൻ്റെ ഇസ്തിരിയിട്ട വസ്ത്രത്തിൽ മരപ്പട്ടി മൂത്രമൊഴിച്ചു എന്ന് പറഞ്ഞപ്പോൾ അടുത്ത ദിവസം അരക്കോടി രൂപയാണ് അവിടെ നവീകരണത്തിന് വേണ്ടി ചെലവാക്കിയത്. അരക്കോടി രൂപ മുഖ്യമന്ത്രിയുടെ മരപ്പട്ടി മൂത്രമൊഴിച്ചത് വൃത്തിയാക്കാൻ പണമുണ്ട്. 18 ലക്ഷം രൂപ കോഴിക്കോട് വിദ്യാർത്ഥികളുമായിട്ട് മുഖാമുഖം നടത്താൻ പണമുണ്ട്. ഈ നാട്ടിലെ സാമൂഹ്യക്ഷേമ പെൻഷൻ കൊടുക്കാൻ 1600 രൂപയില്ല എന്ന് പറയുന്ന സാഹചര്യം, ഈ സാഹചര്യം കേരളത്തിലെ ജനങ്ങൾ വിലയിരുത്തും.
ഈ വാളയാറിനപ്പുറം INDIA എന്നുള്ള കൂട്ടായ്മ എന്ന രീതിയിൽ CPM കോൺഗ്രസൊക്കെ ഒന്നിച്ച് മത്സരിക്കുന്നു.
അല്ല, ഈ ധാരണകളൊക്കെ ഈ തരത്തിലുള്ള പരസ്പരം ഏറ്റുമുട്ടൽ എന്ന് പറയുന്ന നിഴൽ നാടകം, ആ നിഴൽ നാടകം കേരളത്തിലെ ജനങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും. ഇവർ തമ്മിലുള്ള സൗഹൃദം ഇന്നലെയും ഇവര് സീതാറാം യെച്ചൂരിയും മല്ലികാർജുൻ ഖർഗെയും ഒരുമിച്ച് കൈകോർത്ത് പിടിച്ച് രാഹുൽ ഗാന്ധിയും കൈകോർത്ത് പിടിച്ചുകൊണ്ടാണ് പാറ്റ്നയിൽ നടന്നത് സമരം. ഇന്നലെ അവരുടെ റാലി നടന്നത് ഇന്നത്തെ പത്രങ്ങളിലുണ്ട്. അവരുടെ അനുയായികൾ ഇവിടെ തമ്മിൽ പരസ്പരം മത്സരിക്കുന്നു എന്ന് പറയുന്നത്, ആ മത്സരം ഒരു സൗഹൃദ മത്സരം മാത്രമാണ്. സാധാരണ നമ്മുടെ പല ഫുട്ബോൾ ടൂർണമെന്റുകളിൽ മുൻപ് ഒരു സൗഹൃദ മത്സരം നടക്കും, ആളുകളെ ഒന്ന് കളിപ്പിക്കാൻ. ഞാൻ ഇത്ര ഗോളടിക്കും, നിങ്ങൾ ഇത്ര ഗോളടിക്കും. ഇത് കേരളത്തിൽ കേന്ദ്രത്തിലേക്ക് കോൺഗ്രസിന്റെ കുറച്ച് MP മാരെ പറഞ്ഞയക്കുക, കേരളത്തിൽ CPM ഭരണം ഉറപ്പുവരുത്തുക, ഈ ധാരണയാണ് കേന്ദ്രത്തിലുള്ള CPM കോൺഗ്രസിന്റെ നേതാക്കന്മാർ തമ്മിലുള്ളത്. ആ ധാരണക്ക് നിന്നു കൊടുക്കണോ എന്നുള്ള കാര്യം കേരളത്തിലെ ജനങ്ങൾ വിധിയെഴുതണം.
അവസാനമായ ഒരു കാര്യം, ഈ ആറ്റിങ്ങലിൽ കഴിഞ്ഞ കുറേ കാലമായി വി മുരളീധരൻ എന്നുള്ള പേര് അവർക്കാർക്കും അന്യമല്ല, അവരുടെ ഇടയിൽ തന്നെ ഉണ്ട്. അപ്പം അവിടെ സ്ഥാനാർത്ഥി കൂടെ ആവുകയാണ്. അപ്പോൾ ആ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പലതരത്തിലുള്ള ഉറപ്പ് നൽകുന്നതിനോടൊപ്പം തന്നെ വീണ്ടും ഒരു കേന്ദ്രമന്ത്രി അവിടെ മത്സരിക്കുന്നു എന്ന് പറയുമ്പോൾ ആ ജനതയെ എത്രത്തോളം വിശ്വാസത്തിലാണ്?
അല്ല, കേരളത്തിലെ ആറ്റിങ്ങലിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാൻ എത്രയോ കാലമായിട്ട് തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരാളാണ്. എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനവും പൊതുപ്രവർത്തനവും വിദ്യാർത്ഥി സംഘടനാ കാലഘട്ടം തൊട്ട് 1040 കൊല്ലമായിട്ട് ഞാൻ തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരാളാണ്. അപ്പോൾ സ്വാഭാവികമായും അവിടുത്തെ ആളുകൾക്ക് അവിടുത്തെ സാഹചര്യങ്ങൾ എനിക്ക് അന്യമായിട്ടുള്ള സാഹചര്യങ്ങളല്ല. ആ സാഹചര്യങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പിന്തുണയ്ക്കുന്ന ഒരു ജനപ്രതിനിധി, ആ ജനപ്രതിനിധി ആറ്റിങ്ങലിൽ നിന്നുണ്ടാകുമ്പോഴാണ് ആറ്റിങ്ങലിലെ വികസനം, കടലോര മേഖലയാണെങ്കിലും മലയോരമാണെങ്കിലും അതുപോലെ നിരവധി പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളൊക്കെ നേരിടുന്ന ഒരു മണ്ഡലമാണ്. ആ മണ്ഡലത്തിലും വികസനം സാധ്യമാക്കാൻ കഴിയും നരേന്ദ്രമോദിജിയുടെ പിന്തുണക്കുന്ന ഒരു ജനപ്രതിനിധി ഉണ്ടെങ്കിൽ അത് കൂടുതൽ വേഗതയിൽ നടപ്പിലാക്കാൻ കഴിയും എന്നുള്ള ഒരു വിശ്വാസം, ആ വിശ്വാസം അവിടുത്തെ ജനങ്ങൾക്കുണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം.
എല്ലാ വിജയാശംസകളും, നന്ദി. ഏതായാലും കേന്ദ്രമന്ത്രി വി മുരളീധരൻ അദ്ദേഹത്തിന്റെ വാക്കുകളാണ് കേട്ടത്. തെരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് ഇറങ്ങുന്നതിന് മുൻപാണ് അദ്ദേഹം ഗുരുഭവനപുരിയിലെത്തി ഗുരുവായൂരപ്പന്റെ ദർശനം നടത്തിയിരിക്കുന്നത്. ഇനിയുള്ള ദിവസങ്ങളിൽ ഏതായാലും സജീവമായിരിക്കും കേരളത്തിലെ തെരഞ്ഞെടുപ്പ് പോരാട്ടം. അതിന്റെ സ്ഥാനാർത്ഥികളുടെ ഉൾപ്പെടെ വോട്ട് തേടിയൊക്കെയുള്ള അവരുടെ പ്രയാണങ്ങൾ വലിയ സജീവമായിരിക്കുമെന്നുള്ളതിൽ തർക്കമില്ല. ആ സമയത്ത് BJP ഏതായാലും കൃത്യമായ മുദ്രാവാക്യം മുന്നോട്ട് വെച്ചുകൊണ്ട് തന്നെ അതിനെ നേരിടും. പ്രധാനമന്ത്രി കഴിഞ്ഞ 10 വർഷക്കാലം രാജ്യത്തെമ്പാടും നടപ്പാക്കിയിട്ടുള്ള, പ്രത്യേകിച്ച് കേരളത്തിന് നൽകിയിട്ടുള്ള വികസനങ്ങൾ ഓരോന്നും എടുത്തു പറഞ്ഞുകൊണ്ട് BJP ഈ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടും കേരളത്തിലും എന്നുള്ളതാണ് കേന്ദ്രമന്ത്രി വി മുരളീധരൻ വ്യക്തമാക്കിയത്. PR മനൂപിനൊപ്പം അരുൺ ആലത്തൂർ, janam, Thrissur.